ഒരു ടോപ്പിന് ഒരു top free, special offer L M N O പിയിൽ കുന്നംകുളം ഷോപ്പിൽ. ഹായ് ഗായ്സ്, നമസ്കാരം. നമ്മളുള്ളത് ഇപ്പോൾ കുന്നംകുളത്തല്ല കേട്ടോ. കുന്നംകുളത്ത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു വെസ്റ്റേൺ കൊറിയൻ ടോപ്പുകൾ, ലേഡീസിൻ്റെ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഷോപ്പ് ഇവിടെ കുന്നംകുളത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളോട് പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കുന്നംകുളത്ത് നിന്ന് പട്ടാമ്പി പോകുന്ന റോഡാണ്. കുന്നംകുളത്ത് നിന്ന് പട്ടാമ്പി റോഡാണ്. അതിപ്പോൾ ഇത് കുന്നംകുളത്ത് നിന്ന് വരുന്ന വഴി, എന്നിട്ട് നിന്ന് പട്ടാമ്പിക്ക് പോണ വഴി കേട്ടോ. അത് പട്ടാമ്പിയിൽ നിന്ന് പോകുന്ന വഴിയിൽ നമ്മുടെ കേരള വസ്ത്രാലയത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പുള്ളത്. നമുക്ക് ഷോപ്പിൽ നിന്ന് കയറി അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. L M N O P trends എന്നാണ് അതിൻ്റെ പേര്, ഷോപ്പിൻ്റെ പേര്. നേരെ കേരള വസ്ത്രാലയത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഷോപ്പുള്ളത് കേട്ടോ. ഇതാണ് ഷോപ്പിൻ്റെ പേര്. ഷോപ്പിൽ കൂടുതലും വെസ്റ്റേൺ കൊറിയൻ മോഡലും ഡ്രസ്സുകളാണ് മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മറ്റുള്ള ചുരിദാർ അതുപോലത്തെ ഐറ്റംസുകളൊന്നും ഇവിടെ നമുക്ക് കാണാൻ കിട്ടില്ല. ഇവിടെ ഫുള്ള് മോഡേൺ ടൈപ്പ് ഡ്രസ്സുകളാണ്, ലേഡീസിന് മാത്രമുള്ള മോഡേൺ ടൈപ്പ് ഡ്രസ്സുകളാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഡിസ്പ്ലേയിലും നമ്മൾ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒന്ന് സിമ്പിളായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്ന ലിങ്കിലോ അല്ലെങ്കിൽ അവരെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കയറുകയാണെങ്കിൽ കൂടുതൽ മോഡൽസൊക്കെ കാണാൻ കഴിയും. അപ്പോൾ കൊറിയൻ ഗേൾസിൻ്റെ ബെസ്റ്റ് ഡ്രസ്സുകളാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുന്നോളത്താണ്, കുന്നോളത്തും അവർക്ക് തൃശ്ശൂരും ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത് കുന്നോളത്തെ ഷോപ്പിലാണ്. അപ്പോൾ വെസ്റ്റേൺ ഡ്രസ്സുകളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ കാണുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. ഷോപ്പിലേക്ക് കയറുമ്പോൾ ഇതുപോലെ വെസ്റ്റേൺ മോഡൽ ഡ്രസ്സുകളാണ് ഇവിടെ കൂടുതൽ കാണാൻ കഴിയുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ക്ലോത്ത്, നല്ല സ്മൂത്ത് ക്ലോത്താണ്. പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നമ്പർ ഉണ്ടാവും, അതിൽ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞുതരും. ഇല്ലെങ്കിൽ ഓൺലൈനിലുണ്ടാവും ചോദിച്ചിട്ട് പറയാം. ഇതിൽ ഓൺലൈനിൽ ഡെലിവറി ഒക്കെ ഉണ്ടോ? ആ, അതിൽ ഓൺലൈൻ ഡെലിവറി സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ ഈ വീഡിയോയിൽ കാണുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അവരോട് അയച്ചു തരാൻ പറഞ്ഞാൽ അവർ അയച്ചു തരും. ഏതാ മോഡൽ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ അയച്ചു തരും. അയച്ചു തന്ന മോഡലുകൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെയാണ് ഷോപ്പിൻ്റെ ഉള്ളിലത്തെ പോർഷനിൽ ഇത്രയും ഡ്രസ്സുകളാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റാക്കുകളാണെങ്കിലും ഡ്രസ്സുകളെല്ലാം നല്ല മോഡലുകളുണ്ട്. ടോപ്പുകളാണ് ഇവർ ഫുള്ള് ഫോക്കസ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് ഇഷ്ടംമാരുണ്ട് ഇവർക്ക്. ജീൻസ് ഐറ്റംസുകളും എല്ലാ ഐറ്റംസുകളും ഷർട്ട് ഐറ്റംസുകളൊക്കെ വെസ്റ്റേൺ മോഡൽ, കൊറിയൻ മോഡൽ, പിന്നെ കളർ ടൈപ്പ് എല്ലാ ഐറ്റംസും പാവാട ഐറ്റംസ് പോലത്തൊക്കെ മോഡലൊക്കെ കാണാനുണ്ട് കേട്ടോ.
പേര് കറക്റ്റ് പറയാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ പേര് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെയൊക്കെ പേരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളിവിടെ വന്നിട്ട് ഡ്രസ്സ് എടുത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ പിന്നെ വരുന്ന ആൾക്കാർക്ക് അത് ഉപകാരപ്പെടും. അതുപോലെ മോഡൽ ഡ്രസ്സുകളാണ് ഇവിടെ കാണുന്നത് കൂടുതലും. ഇതുപോലത്തെ ടോപ്പുകളൊക്കെ ഉണ്ടോ, നല്ല ടോപ്പുകളാണ്. ജുമിക്ക് ടോപ്പ് വേണം പറഞ്ഞിട്ട് വന്നതാണ്. ജുമി എന്നിട്ടൊരു ഈ മോഡലാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊരു കളറ്, ഈ കളർ എടുത്തിട്ടുണ്ട് അവള്. അതിൻ്റെ വേറെ കളർ എടുത്തിട്ടുണ്ട് ജുമാനക്ക്. കണ്ടോ, പല ടോപ്പ് ടോപ്പുകൾ, നല്ല രസമുള്ള തുണികളാണ്, ക്വാളിറ്റി തുണികളാട്ടോ. ഇതൊന്നും കളർ പോണ ടൈപ്പുകളൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ടാഗ് പൊട്ടിക്കാതെ തിരിച്ചേൽപ്പിച്ചാൽ അവർക്ക് മാറ്റിയെടുക്കാനുള്ള സംവിധാനം ഉണ്ട് ഇവിടെ. ഇതുണ്ട്. അതുപോലത്തെ ജീൻസിൻ്റെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ പല ഐറ്റംസുകളും ഇവിടെ കാണാനുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കുള്ള ഉടുപ്പുകളൊക്കെ ഉണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് സാധനം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ജൂമീസ് വേൾഡ് കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു തരും. നല്ല നല്ല ഡ്രസ്സുകളുണ്ട്, നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ, അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മടി കാണിക്കരുത് കേട്ടോ. എന്നാലേ നമുക്ക് ഇതുപോലത്തെ കണ്ടൻറ്റായിട്ട് നിങ്ങൾക്ക് വരാൻ കഴിയുള്ളൂ. നല്ല നല്ല മോഡൽ ഡ്രസ്സുകളും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നല്ല ഡ്രസ്സ്, ഫുൾ കളർ റെഡ് colour കണ്ടോ. പ്രൈസും കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾ എപ്പോഴാണ് വാങ്ങാൻ വരുന്നത് നിങ്ങൾക്ക് വിലക്കൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പ്രൈസ് ഉൾപ്പെടുത്താത്തത്. അവരുടെ കോൺടാക്ട് നമ്പർ വെച്ചിട്ട് നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യാതാൽ അവർ വാട്സപ്പിൽ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. കസ്റ്റമേഴ്സ് ഇഷ്ടംമാതിരി ഉണ്ട്. അവർ സാധനങ്ങളൊക്കെ നോക്കി നോക്കി പോകുന്നുണ്ട്. ചെറിയ മക്കൾക്കുള്ള ഉടുപ്പുകൾ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ടൈപ്പുകളുണ്ട്. നല്ല നല്ല ടൈപ്പ്, നല്ല മോഡൽ ടൈപ്പുകളൊക്കെ കാണാനുണ്ട്. നല്ല ക്ലോത്തുകളാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവിടെ വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ സാധനം പർച്ചേസ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോ കൊണ്ടുപോകുന്നില്ല, ഞാൻ ചെറിയ വീഡിയോ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, പല മോഡലുകളുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വാങ്ങി വാങ്ങാൻ വരുന്ന ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റൊക്കെ ഇതിൽ അറിയിക്കുക. വെസ്റ്റേൺ മോഡൽ ഐറ്റംസാണ് ഇവിടെ കൂടുതൽ കളക്ഷൻ ഉള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് വാങ്ങാം. ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഇവിടെ ഉള്ളത് എന്തായാലും. അപ്പോൾ എന്തായാലും ഒരു ടോപ്പിന് ഒരു top free, special offer. L M N O പിയിൽ കുന്നംകുളം ഷോപ്പിൽ സ്പെഷ്യൽ ഓഫർ. പിന്നെ ഫാൻ്റെ എത്ര ഫാൻ്റെ എത്ര ഓഫറുള്ളത്? ഫാൻറ്റ് വേറെ ഫാൻറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതല്ല, വേറെ ഫാൻറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ ഫാൻറ്റുകളുണ്ട്. അതൊന്ന് കാണിച്ചാ ഫാൻറ്റ്. ഏ ഏ three double nine.
Three double nine
Cargo.
ഏ Cargo three double nine three double nine അല്ലേ?
Cargo.
കണ്ടോ, പല കളറുകളുണ്ട് കേട്ടോ. അതിന് പല കളറുണ്ട്, പല കളറ്, പല മോഡലുകൾ കണ്ടോ? ഏത് കളർ വേണമെങ്കിലും ത്രീ ഡബിൾ നയൻ. അതുപോലെ രണ്ട് ടോപ്പ് ഒന്നെടുക്കുമ്പോൾ ഒന്ന് free.
five double five double.
ഏ ആ ഏ five double nine five double നയനിന് ഒരു ടോപ്പ് എടുക്കുമ്പോൾ ഒരു ടോപ്പ് ഫ്രീ. സ്പെഷ്യൽ ഓഫറുകളാണ് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സാധനമൊക്കെ ഇഷ്ടപ്പെട്ടാൽ എടുക്കാം. ഇഷ്ടപ്പെട്ടാൽ നല്ല മോഡൽ നോക്കി സെലക്ട് ചെയ്തിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചേൽപ്പിക്കാനും അവരെ ടാഗ് പൊട്ടിക്കാതെ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയത് അളവ് സൈസ് വ്യത്യാസം വന്നാൽ അതിലവർ തിരിച്ചേൽപ്പിക്കണമെങ്കിൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ ടാഗ് പൊട്ടിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടാഗ് പൊട്ടിക്കരുത്, കേട് വരുത്താതെ തിരിച്ചേൽപ്പിച്ചാൽ അത് നമുക്കതിന് റിട്ടേൺ തരും ചെയ്യും, വേറെ ഐറ്റംസ് മാറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. Okay, bye bye.